രാത്രിയുടെ നിശബ്ദത കീറിമുറിച്ച് ട്രെയിൻ പാഞ്ഞു പോവുകയായിരുന്നു. പതിനഞ്ചു വയസ്സുകാരിയായ മീര ജനലിനരികിലെ സീറ്റിലിരുന്ന് പുറത്തേക്ക് നോക്കി. മിന്നിമറയുന്ന കാഴ്ചകൾക്ക് അവളുടെ മനസ്സിലെ അശാന്തിയെ മാറ്റാൻ കഴിഞ്ഞില്ല. ഒരാഴ്ച മുമ്പ് നടന്ന അപകടത്തിൽ മീരയുടെ അച്ഛന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അത്യാഹിത നിലയിലായിരുന്ന അദ്ദേഹത്തിന് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായിരുന്നു. അതിനുള്ള പണം കണ്ടെത്താനാവാതെ മീരയുടെ അമ്മ വിഷമിച്ചിരിക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന തുച്ഛമായ പണവുമായി ഒരു സഹായം തേടി ദൂരെയുള്ള അമ്മാവന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു മീര. ട്രെയിനിന്റെ കുലുക്കത്തിൽ അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഓരോ കിലോമീറ്ററും അച്ഛന്റെ ജീവന്റെ വിലയാണെന്ന് അവൾക്ക് തോന്നി. കണ്ണുകൾ നിറഞ്ഞു. പണം കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും എന്ന ചിന്ത അവളെ വല്ലാതെ അലട്ടി. അവളുടെ തൊട്ടടുത്ത സീറ്റിൽ ഒരു പ്രായമായ സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു. നരച്ച മുടിയും ചുളിവുകൾ വീണ മുഖവും. അവർ മീരയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഉറക്കമില്ലാത്ത രാത്രിയുടെ യാമങ്ങളിൽ മീര അറിയാതെ തേങ്ങിപ്പോയി. അവളുടെ തേങ്ങൽ കേട്ടാവണം ആ വൃദ്ധ മീരയുടെ നേർക്ക് തിരിഞ്ഞു. എന്തു പറ്റി മോൾക്ക്? എന്താ വിഷമിച്ചിരിക്കുന്നത്? വാത്സല്യം നിറഞ്ഞ ആ ശബ്ദം കേട്ടപ്പോൾ മീരയ്ക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. അവൾ തന്റെ സങ്കടങ്ങൾ തുറന്നു പറഞ്ഞു. അച്ഛൻ ആശുപത്രിയിലാണെന്നും ശാസ്ത്ര ശസ്ത്രക്രിയയ്ക്ക് പണമില്ലാത്തതുകൊണ്ട് അമ്മാവന്റെ സഹായം തേടി പോവുകയാണെന്നും അവൾ തേങ്ങലോടെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ വൃദ്ധയുടെ മുഖത്ത് ഒരു നേർത്ത ചിരി വിരിഞ്ഞു. അവർ തന്റെ ബാഗ് തുറന്ന് അതിൽ നിന്ന് ഒരു ചെറിയ തുകൽ പേഴ്സ് പുറത്തെടുത്തു. മോളെ, എന്റെ കയ്യിൽ അധികം പണമൊന്നുമില്ല. ഇതൊരു ചെറിയ തുക മാത്രം. പക്ഷെ ഇത് നിനക്ക് സഹായകമാകും. ഇത് നിനക്ക് സഹായകമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അവർ പറഞ്ഞു. അവർ നീട്ടിയ തുകൽ പേഴ്സ് കണ്ടപ്പോൾ മീര ഞെട്ടിപ്പോയി. അതിനുള്ളിൽ വലിയൊരു കെട്ട് നോട്ടുകൾ ഉണ്ടായിരുന്നു. മീരയുടെ കണ്ണുകൾ വിടർന്നു. അവൾ വിശ്വസിക്കാനാവാതെ ആ വൃദ്ധയെ നോക്കി. ഇത് ഇത് എനിക്ക് വേണ്ടിയാണോ? അവൾക്ക് വിറ അവൾക്ക് വിറയലോടെ ചോദിച്ചു. അതെ മോളെ, ഇത് നിനക്കാണ്. ധൈര്യമായിട്ടിരിക്കി. നിന്റെ അച്ഛന് ഒരു കുഴപ്പവും വരില്ല. അവർ സ്നേഹത്തോടെ മീരയുടെ തലയിൽ തലോടി. മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ ആന്റി.
ഇതെനിക്ക് എങ്ങനെ വാങ്ങാൻ കഴിയും? ഞാൻ ആര്? നിങ്ങൾ ആരാണ്? ആ വൃദ്ധ ചിരിച്ചു. നമ്മൾ ആരുമല്ലായിരിക്കാം, പക്ഷേ ഈ ലോകത്ത് മനുഷ്യത്വത്തിന് അതി അതിരുകളില്ല മോളെ. ചിലപ്പോൾ ദൈവം ഒരു വഴിയാത്രികന്റെ രൂപത്തിൽ സഹായവുമായി എത്തും. നീ ഇത് സ്വീകരിക്കണം. നിന്റെ അച്ഛന്റെ ജീവനാണ് ഇപ്പോൾ വലുത്. മീര ആ പണം വാങ്ങി അവരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അവൾക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം മുൻപ് തകർന്നുപോയ ലോകത്തിന് ഒരു പ്രകാശരേഖ തെളിഞ്ഞതുപോലെ അവൾക്ക് തോന്നി. പിറ്റേന്ന് രാവിലെ ട്രെയിൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. മീര ആ വൃദ്ധയോട് നന്ദി പറഞ്ഞ് അവരെ യാത്രയാക്കാൻ വേണ്ടി കാത്തിരുന്നു. എന്നാൽ അവർ യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ എപ്പോഴോ ഇറങ്ങിപ്പോയിരുന്നു. മീരയ്ക്ക് നേരെ കാണാൻ കഴിഞ്ഞില്ല. അവൾ ആ ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ ചുറ്റും നോക്കി. ആ വൃദ്ധയെ അവിടെ എങ്ങും കണ്ടില്ല. ട്രെയിൻ ഇറങ്ങി പ്ലാറ്റ്ഫോമിലൂടെ നടക്കുമ്പോൾ മീരയുടെ മനസ്സിൽ ആ വൃദ്ധയുടെ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. ചിലപ്പോൾ ദൈവം ഒരു വഴിയാത്രികന്റെ രൂപത്തിൽ സഹായവുമായി എത്തും. ആ ട്രെയിൻ യാത്രയിൽ സംഭവിച്ചത് ഒരു സാധാരണ സംഭവമായിരുന്നില്ലെന്ന് മീരയ്ക്ക് മനസ്സിലായി. അത് അത്ഭുതം തന്നെയായിരുന്നു. തികച്ചും അപരിചിതയായ ഒരു സ്ത്രീ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ മീരയ്ക്ക് താങ്ങും തണലുമായി മാറിയിരിക്കുന്നു. അമ്മാവന്റെ വീട്ടിലേക്ക് പോകാതെ മീര നേരെ ആശുപത്രിയിലേക്ക് തിരിച്ചു. കയ്യിലുള്ള പണം അവളുടെ അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ മതിയാകുമായിരുന്നു. ആ വൃദ്ധ രൂപത്തിൽ വന്ന ദൈവത്തിന്റെ സഹായം മീരയുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴിത്തിരിവായി. മനുഷ്യത്വത്തിന് മതമോ ജാതിയോ അതിരുകളോ ഇല്ലെന്നും സ്നേഹത്തിനും സഹായത്തിനും വലിയ ശക്തിയുണ്ടെന്നും യാ ആ യാത്ര മീരയെ പഠിപ്പിച്ചു. ഇതുപോലത്തെ മറക്കാൻ പറ്റാത്ത യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചിലപ്പോൾ അടുത്ത വീഡിയോ നിങ്ങളുടേതും ആകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.